ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
Edavanna ആര്യൻതൊടിയിൽ ഗൾഫ് വ്യവസായി നീരുൽപ്പൻ അഷ്റഫിന്റെ വീടിന് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച അരകോടിയുടെ നാശനഷ്ടം വരുത്തിയ സംഭവത്തിൽ എടവണ്ണ പൊന്നാക്കുന്ന് പൊട്ടൻചാലി മാലിക് എന്ന പ്രതിയെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. അഷ്റഫിനോടുള്ള വിരോധം തീർക്കാൻ ഗൾഫിൽ നിന്നുള്ള കൊട്ടേഷൻ പ്രകാരമാണ് കുടുംബത്തെ ഇല്ലാതാക്കാൻ പ്രതികൾ ഗൂഢാലോചന നടത്തിയത്. എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രമുഖ കൊട്ടേഷൻ സംഘത്തിന് പണം കൊടുത്താണ് കൃത്യം നടത്തിച്ചത്. കൃത്യം ചെയ്ത് മടങ്ങും വഴി പ്രതികൾ സഞ്ചരിച്ച വാടക ആൾട്ടോ കാർ പുലർച്ചെ മങ്കടയിൽ പിക്കപ്പ് ജീപ്പുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. തത്സമയം പെട്ടെന്ന് ഒത്തുതീർപ്പായി പ്രതികൾക്ക് രക്ഷപ്പെടാൻ പണം കൈമാറാൻ സഹായിച്ചത് ഇപ്പോൾ അറസ്റ്റിലായ മാലിക്കാണ്. മാലിക് അഷ്റഫിനോട് വിരോധമുണ്ടായിരുന്നയാളാണ്. നാലു പ്രതികൾ നേരത്തെ അറസ്റ്റിലായി ജയിൽ വസത്തിലാണ്. ജൂലൈ 29-ന് പുലർച്ചെ വീട് കത്തിക്കാൻ ആൾട്ടോ കാറിൽ എടവണ്ണയെത്തിയ നാലംഗ സംഘത്തിൽ തിരൂരങ്ങാടി മുന്നിയൂർ കുണ്ടംകടവ് പുളിക്കൽ സുഫൈ, പരപ്പനങ്ങാടി ഉള്ളളം പാലത്തിങ്ങൽ കോട്ടത്തല തൊടിയിൽ ഫഹദ് എന്നിവർ ഒളിവിലാണ്. ഈ പ്രതികളുടെ വീട്ടിൽ പല പ്രാവശ്യം എടവണ്ണ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മറ്റു പ്രതികളെക്കുറിച്ചും വ്യക്തമായ സൂചന കിട്ടിയതായി എടവണ്ണ സിഐ അറിയിച്ചു. എടവണ്ണ CI E Babu, special squad SI M Asainar, Sunil NP, എസ്സിപിഒമാരായ V Suresh, K Sabeer Ali എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Edavanna.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.